ഇപ്പൊ ഗൾഫ് നാടിലൊക്കെ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പകരെന്താ ചെയ്യുക? അവനെ കൊല്ലുക. എത്രയോ പേരങ്ങനെ വധിക്കപ്പെടുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ വിട്ടുവീഴ്ചകൾ ചെയ്താലോ കുടുംബക്കാർ പറയുന്നു അവനെ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തിരിക്കുന്നു, അൽഹംദുലില്ലാ, ജീവൻ തന്നെ തിരിച്ചു കിട്ടുകയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിട്ടുവീഴ്ചകൾ ചെയ്യുക, ക്ഷമിക്കുക. എന്തെങ്കിലും ഒരു വിഷയത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനം. ഇപ്പൊ വീട്ടിൽ നമ്മുടെ മക്കള് പാത്രം കൊണ്ടുവരുന്നു, തറയിൽ വീണ് പൊട്ടിപ്പോയി, പൊട്ടിപ്പോയാ പൊട്ടിപ്പോയി, അള്ളാഹു അതിന് അത്രേ വിധിച്ചിട്ടുള്ളൂ, അങ്ങനെ കാണാം. അല്ലാതെ ബദർ യുദ്ധം നടത്തി ആ പൊട്ടിയ ഗ്ലാസ് തിരിച്ചു വരുമോ? നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പെണ്ണുങ്ങൾ പഠിക്കണം. മക്കളെയൊക്കെ തല്ലുന്ന ഭാര്യമാർ, മക്കളെ തല്ലുന്ന എന്തെങ്കിലും സംഭവിച്ചു പോയാൽ വീട്ടിലെ വേലക്കാരി എന്തെങ്കിലും പോയാ പോയി, വഴക്ക് പറഞ്ഞിട്ട് തിരിച്ചു കിട്ടാറില്ല. നാം ക്ഷമിക്കുകയും വിട്ടുവീഴ്ച ചെയ്യുക. നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും പോരായ്മകളൊക്കെ വന്നു പോയാൽ വിട്ടുവീഴ്ച ചെയ്യണം. ചിലതൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റത്തില്ല. അടങ്കലോടെ കൊണ്ടുപോയാൽ എന്ത് വിട്ടുവീഴ്ച ചെയ്യാനാ? അടങ്കലോടെ കൂടെ എനിക്കറിയുന്ന, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലർക്കെങ്ങനെന്ന് പറഞ്ഞാൽ ഒരു കട തുടങ്ങി, ഒരു കട തുടങ്ങി പടച്ചവനെ കടയിൽ വല്ലാത്ത ആത്മാർത്ഥതയാ, ഒരു സ്റ്റാഫിനും ഇല്ലാത്ത ആത്മാർത്ഥത. ഒരു ദിവസം പോലും ലീവ് എടുക്കില്ല, ഒരു ദിവസം പോലും ലീവ് എടുക്കാറില്ല, അത്രയും ആത്മാർത്ഥത. ഓനാ കട തുറക്കുന്നതും കട പൂട്ടുന്നതും. അവസാനം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സംശയം തോന്നിയിട്ട് പിടിച്ചു പിടിച്ച് ക്യാമറയൊക്കെ വെച്ച് നോക്കിയപ്പോൾ എല്ലാ ദിവസവും കട പൂട്ടിയിട്ട് പോകുമ്പോൾ അടിച്ചുകൊണ്ട് പോവാ. അവസാനം ഓനെ പിടിച്ചു, തെളിവ് സഹിതം പിടിച്ചു. ഓനെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഒന്നര വർഷം കൊണ്ടവൻ ഒമ്പതേ മുക്കാൽ ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയി. ഒമ്പതേ മുക്കാൽ ലക്ഷം രൂപ. എല്ലാവരും ഒരുമിച്ച് കൂടി. ആ സമയത്ത് ഞാൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, അള്ളാഹുവിൻ്റെ തീരുമാനം, തെറ്റുകൾ നമ്മൾ തിരുത്തുക. ചിലർക്ക് അങ്ങനെ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ഉത്സാഹമാണ്. അവരെ വിട്ട് പിന്നെ എന്നോട് ചോദിച്ചു എന്ത് ചെയ്യണം? അടിച്ചിട്ടോ ഇടിച്ചിട്ടോ കാര്യമില്ല, പോയത് പോയി. നമ്മൾ സൂക്ഷിക്കാനുള്ളത് നമ്മൾ സൂക്ഷിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഓനടുത്ത കടയിൽ പോകും, ഓൻ നന്നാകല്ല, അവൻ അവിടെ നിന്ന് വിടുമ്പോൾ അവൻ അടുത്ത സ്ഥലം നോക്കി നോക്കി പോകും. എടുത്തൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ, ഞങ്ങളിങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്ത് വരുമ്പോൾ ഉസ്താദെ ഒരു ഒരു ബേക്കറി ഉണ്ടായിരുന്നു, ബേക്കറി വിറ്റ് കുറച്ച് കൈസ പൈസ ഇരുന്നു. അപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ബേക്കറി തുടങ്ങാനുണ്ട്, ഞങ്ങളുടെ കൂടെ ഷെയർ ചേരുന്നു. ഓൻ ആളെ കണ്ടപ്പോഴത്തേക്ക് പടച്ചവനെ ഓടിപ്പോയി ഷെയർ ഇട്ടു. അവസാനം ഉദ്ഘാടനത്തിൻ്റെ അന്ന് നോക്കുമ്പോൾ എല്ലാവരും കൂടി, എല്ലാവരും ഒരുമിച്ച് കൂടി. കൂടിക്കഴിഞ്ഞപ്പോൾ ഒരാൾ പറയുന്നു പത്തെൻ്റെതാണ്, പത്തെൻ്റെതാണ്, പത്തെൻ്റെതാണ്. നോക്കുമ്പോൾ ലക്ഷങ്ങൾ പടച്ചവനെ ഓ മുക്കിയിരിക്കുക. ഇതുപോലെ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അവസാനം ഓൻ പറഞ്ഞു, എൻ്റെ എട്ട് ലക്ഷം പോയി ഉസ്താദെ, എൻ്റെ എട്ട് ലക്ഷം പോയി. ഏറ്റവും കൂടുതൽ കൊടുത്ത ആൾ കടയെടുത്തു, ബാക്കി എല്ലാവരും നഷ്ടപ്പെട്ടു പോയി. പറ്റിയിൽ ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ചതിയും വഞ്ചനയും അള്ളാഹു കാക്കുമാറാകട്ടെ. എത്ര നാളാ സഹോദര ഇതൊക്കെ വാഴുവോ? വാഴ്ത്തൊന്നുമില്ല. കുറച്ചോളവും ബഹളമൊക്കെ ഉണ്ട്. പണ്ട് അറബിയെ തീങ്കാനയിലാക്കിയിട്ട് വന്ന ചിലരൊക്കെ വലിയ ഏക്കർ കണക്കിന് വസ്തുവും വലിയ കോടീശ്വരന്മാരായി. പക്ഷെ ഇപ്പോഴോ എല്ലാം പോയി.
അധ്വാനിച്ചുണ്ടാക്കുന്നത് മാത്രമേ വാഴുകയുള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മോട്ടിച്ചും പിടിച്ചു പറിച്ചും കള്ളത്തരങ്ങളിലൂടെ ഉണ്ടാക്കിയതൊക്കെ കുറച്ച് നാളുണ്ടാകും, പക്ഷേ പോകുമ്പോൾ സമ്പാദിച്ചത് മുഴുവനും പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിട്ടുവീഴ്ചകൾ ചെയ്യുക. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് രണ്ടാമതായി നമുക്ക് പറഞ്ഞു തരികയാ. മുത്തുനബി അവിടുന്ന് പറഞ്ഞു, മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയണം. ദേഷ്യമുണ്ടാകുന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, കോപത്തിന് പല കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന് കോപമുണ്ടാകുന്നതെന്നറിയുമോ? രോഗം മനസ്സിലാക്കിയിട്ടാണ് അവിടെ നിന്ന് ചികിത്സിക്കേണ്ടത്. പ്രവാചകൻ പറയുന്നു, അഹങ്കാരം കൊണ്ട്, ദുരഭിമാനം കൊണ്ട്, അമിത തമാശ കൊണ്ട്, പരിഹാസം കൊണ്ട്, അത്യാഗ്രഹം കൊണ്ട്, ഇവയെല്ലാം മനുഷ്യനെ കോപത്തിലെത്തിക്കാറുണ്ട്. പരസ്പരം തമാശ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അടികൂടുന്ന കാണാം. ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഈ അടുത്തിങ്ങനെ മൊബൈലിൽ ഒരു വീഡിയോ കണ്ടു. കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കനും പയ്യനും കൂടെ ഇരുന്ന് ചോറുണ്ണുകയാ. കല്യാണം കഴിഞ്ഞ് ഇല്ലപ്പാ, ഒരു പെണ്ണും ചെറുക്കനും കൂടെ ഇരുന്ന് ചോറുണ്ണുമ്പോൾ കുട്ടികൾ എന്തോ കാണിക്കുക. ഓനൊരൊറ്റ സെക്കൻഡ് കൊണ്ട് എല്ലാവരും കളിയും തമാശകളൊക്കെ ചെയ്തുകൊണ്ട് പുതിയ പെണ്ണിനെയും പയ്യനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുക. പടച്ചോനെ ചോനെ എല്ലാം കൂടെ എടുത്ത് മറിക്കണ കണ്ട് എന്തിനാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എൻ്റെ റഹ്മാനെ, ക്ഷമയുണ്ട് കേട്ടോ, ചെറുപ്പക്കാരൊക്കെ ക്ഷമയുണ്ട്. നമ്മുടെ അങ്ങോട്ടൊക്കെ പൊക്കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ പുതിയാപ്പിളയെ കൊണ്ടുവന്നിട്ട് എന്തെല്ലാം കാണിക്കുന്നില്ലേ? അവന് ക്ഷമയില്ല എന്ന് പറയാൻ പറ്റൂല. ഒരു സ്പ്രേ കൊണ്ടുവന്ന് മുകളിലടിക്കുന്ന കാണാം, എന്തൊക്കെയാ കാണിക്കണേ. ഒരുത്തനെയാണെങ്കിൽ വീട്ടിൽ പടച്ചവനെ മുളകിൻ്റെ സ്പ്രേ എങ്ങാണ്ട് വെച്ചിട്ട് ഹോസ്പിറ്റലിലായി ഈ അടുത്ത്. എന്തൊക്കെയാ കാണിക്കണേ. ഓന് നല്ല ക്ഷമയുണ്ട് കേട്ടോ, ഓൻ തിരിച്ചു കൊടുത്തതല്ലേ തിരിച്ചു കിട്ടുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, തമാശ പറഞ്ഞു പറഞ്ഞിട്ട് തല്ലും, പരിഹസിക്കും, അഹങ്കാരം, ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ കോപത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് പറയുകയാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിവിൻ്റെ പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം അവിടെ നിന്ന് ഉപേക്ഷിക്കണമെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറയുന്നു, ഞാനൊരു ചാട്ട കൊണ്ട് എൻ്റെ അടിമയെ മർദ്ദിക്കുന്നത് കണ്ടു. എൻ്റെ അടിമയെ ഞാനവിടെ മർദ്ദിക്കുന്നത് കണ്ടപ്പോ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഉപദേശിച്ചതായി ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, കോപമുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ക്ഷമിക്കണേ, നിങ്ങൾ വിട്ടുവീഴ്ചകൾ ചെയ്യണേ, നിങ്ങൾ വിട്ടുവീഴ്ചകൾ ചെയ്യണേ. മൂന്നാമതായിട്ട് അല്ലാഹുവിന്റെ റസൂൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലിമൂ വയസ്സിറൂ വലാ തുഅസ്സിറൂ വഇദാ ഗളിബ അഹദുക്കും ഫൽയസ്തഖ്തിബ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ പഠിക്കുക, നിങ്ങൾ എളുപ്പമാക്കുക, നിങ്ങൾ പ്രയാസമാക്കരുത്. നിങ്ങളിൽ ആർക്കെങ്കിലും കോപമുണ്ടായാൽ നിങ്ങൾ മൗനം പാലിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് കോപമുണ്ടാകുന്ന സമയം നിങ്ങൾ മിണ്ടാതെ ഇരിക്കുക, അതാണ് നല്ലതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ. മിണ്ടാതിരിക്കലാണ് ഏറ്റവും നല്ലത് അല്ലേ? ഒരാൾക്ക് ദേഷ്യം, പണ്ട് ചില ആൾക്കാരങ്ങനെ കോപം വന്നു കഴിഞ്ഞാൽ മിണ്ടൂല, മിണ്ടാതെ എവിടെങ്കിലും പോയിരിക്കും. അതാണ് ഞാനും എൻ്റെ സഹോദരിമാരോട് പറയുന്നത്, ഭർത്താവിന് കോപമുണ്ടെന്ന് മനസ്സിലായാൽ മിണ്ടാതെ പോയിരിക്കലാണ് നല്ലത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതാണ് നല്ലത്, ശരീരത്തിന് നല്ലതെന്താ? മിണ്ടാതിരുന്നേക്കുക. അവനവൻ്റെ കാര്യം നോക്കി മിണ്ടാതെ അവിടെ കാണാം. മക്കളോട് മക്കളെ പോയി കിടന്നുറങ്ങിക്കോ, ദിക്കറും ദുആ എല്ലാം പറഞ്ഞ് ഇളവിയിട്ടുണ്ട്. ചില സമയത്ത് ദേഷ്യം വരുമ്പോൾ ഉമ്മ മക്കളോട് പറഞ്ഞു കൊടുക്കും, ബാപ്പായി കിളവിയിട്ടുണ്ട്, മിണ്ടാതെ പോയിരുന്നോളാം. ശരീരം നല്ലത് മിണ്ടാതിരിക്കല. കോപമുണ്ടാകുന്ന സമയത്ത് മിണ്ടാതിരിക്കൽ നല്ലതാണ്. കാരണം പറഞ്ഞു പോകുന്ന വാക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. മൗനം പാലിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ പറയുകയാ, നാലാമത്തെ കാര്യം, അബൂദർ റളിയല്ലാഹു തആല അൻഹു قال إن رسول الله صلى الله عليه وسلم قال لنا إذا غضب أحدكم وهو قائم فليجلس فإن ذهب عنه الغضب وإلا فليضطجع. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങൾ ആരൊക്കെ നിങ്ങളിൽ ആർക്കെങ്കിലും കോപമുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവൻ ഇരിക്കട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നല്ലൊരു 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 സൈക്കോളജി വശമാണ്. കോപമുണ്ടാകുന്ന സമയത്ത് നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യണമെന്നറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ടാണല്ലോ പൊതുയോഗത്തിൽ പറയണേ, ഇരിക്ക്, നീ ഇരിക്ക്, നീ ഇരിക്കുന്ന പറ. അതുകൊണ്ടല്ലേ ഇരിക്ക്. എല്ലാം കൂടെ ചാടി എഴുന്നേൽക്കുമ്പോൾ ഒരാൾ പറയും ഇരിക്ക്, കാരണം നിന്ന് കഴിഞ്ഞാൽ ശരിയാകാറില്ല. നിന്ന് കഴിയുമ്പോൾ കൈ ചൂണ്ടും അല്ലേ? നിന്ന് കഴിയുമ്പോൾ ഒരു മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുമ്പോൾ ചിലർ ചാടി അങ്ങോട്ട് എഴുന്നേറ്റിട്ട് കൈപൊക്കിയിട്ട് നീ എന്താടാ കൈപൊക്കണ പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, നിൽക്കുന്ന സമയത്താണ് നിനക്ക് കോപം വരുന്നതെങ്കിൽ നീ അവിടെ ഇരിക്കുക, അവനവിടെ ഇരിക്കട്ടെ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവൻ്റെ കോപം നീങ്ങിപ്പോകുന്നത് വരെ അവൻ അവിടെ ഇരിക്കട്ടെ. ഇല്ലെങ്കിലോ, നിൽക്കുന്ന മനുഷ്യന് കോപമുണ്ടായി ഇരിക്ക്, ഇരുന്നിട്ടും പോണില്ലേ, കടന്നേക്കുന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറ, അവിടെ കടന്നേരെ. നീ അവിടെ കടക്കുന്നതിലൂടെ നിന്റെ കോപം ഇനി പരീക്ഷിച്ചു നോക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദേഷ്യം വരുന്ന സമയം നിങ്ങളൊന്ന് ഇരുന്ന് നോക്ക്. ഇരുന്നിട്ട് മാറുന്നില്ലെങ്കിലൊന്ന് കടന്നു നോക്ക്. ആ കടന്നു നോക്കുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മാറ്റമുണ്ടാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നേരെ മറിച്ച് കിടത്തത്തിൽ ദേഷ്യം വന്നാൽ എന്ത് ചെയ്യണം?
നിന്ന് നിൽക്കുന്ന സമയത്താണ് കോപമുണ്ടാകുന്നതെങ്കിൽ ഇരിക്കണം. ഇരുന്നിട്ട് കോപം മാറുന്നില്ലെങ്കിൽ കിടക്കണം. ഇനി കടക്കണ സമയത്താ വരണമെങ്കിലോ, ബെഡ്റൂമിൽ ഭാര്യയുടെ കൂടെ കിടക്കണ സമയത്താ ഹാലിളവുന്നതെങ്കിലോ ചോദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എഴുന്നേൽക്കുക. അവിടെ കടക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. കടക്കുന്ന സമയത്ത് കടക്കയിലാണ് നിങ്ങൾ ആ ദേഷ്യം വരുന്നതെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റിരിക്കുക. ഇരുത്തത്തിൽ ദേഷ്യം വന്നാൽ എഴുന്നേറ്റ് നിൽക്കുക എന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിൽക്കുമ്പോൾ കോപം വന്നാൽ ഇരിക്കണം, ഇരിക്കുന്നിട്ട് മാറുന്നില്ലെങ്കിൽ കിടക്കണം. ഇനി കിടക്കുന്ന സമയത്താണെങ്കിൽ എഴുന്നേറ്റിരിക്കണം, ഇരുന്നിട്ട് മാറണില്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കണം. മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. എന്നിട്ട് പ്രവാചകൻ പറയുകയാ, ഇനി നിൽക്കുന്ന സ്ഥലം എന്നിട്ട് നിങ്ങളില്ല, എന്നിട്ട് മാറണില്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി നിൽക്കാൻ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ. എന്നാ പണ്ടുള്ളവരൊക്കെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പതുക്കെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് അങ്ങ് പോയേക്കും. അല്ലെങ്കിൽ പുറത്തേക്ക് വീട്ടിനകത്ത് വഴക്കും ബഹളവും കേൾക്കുമ്പോൾ ഇവിടെ നിന്നാൽ ശരിയാകില്ല എന്ന് പറഞ്ഞ് പതുക്കെ സമാധാനത്തോടെ ഇറങ്ങി അങ്ങ് പോകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്നിട്ടും മാറണില്ലെങ്കിലോ എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നാലാമതായിട്ട് പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ നിൽക്കും, നിങ്ങൾ കോപമുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ നിൽക്കണേ, നിങ്ങൾ നിൽക്കണേ, ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കൂ. ഇല്ലെങ്കിൽ പടച്ചവനെ നിൽക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ ഇരിക്കൂ, ഇരുന്നിട്ട് മാറുന്നില്ലെങ്കിൽ നിങ്ങൾ കിടക്കൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അഞ്ചാമതായിട്ട് പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാ, ഏറ്റവും എളുപ്പവഴി, ഏറ്റവും എളുപ്പവഴി, കോപം തണുപ്പിക്കാനുള്ള എളുപ്പവഴി എന്തെന്നറിയുമോ? ഹദ്ദസനാ സുലൈമാൻ ഇബ്നു സുറദ് റളിയല്ലാഹു തആല അൻഹു ഖാല ഇസ്തബ റജുലാൻ ഇൻദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹനു ഇൻദഹു ജുലൂസ് വഅഹദുഹുമാ യസുബ്ബു സാഹിബഹു. മഹാനായ സഹാബി അവിടുന്ന് പറയുകയാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് രണ്ടുപേരിരിക്കുകയാണ്. രണ്ട് വ്യക്തികൾ ഇരുന്നിട്ട് മുത്തുനബിയുടെ മുന്നിലിരുന്ന് വഴക്കുകൂടുകയാ. അത് കേൾക്കാനിടയായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ ഒരാളുടെ മുഖമൊന്ന് ചുമക്കുക ചുമക്കുകയാണ്, കറുത്ത് വണ്ണം വെക്കുകയാണ്. പ്രവാചകന്റെ മുന്നിലിരിക്കുന്ന രണ്ട് സ്വഹാബികൾ പരസ്പരം വഴക്കുകൂടി ഒരാളുടെ മുഖമൊന്ന് ചുമക്കുകയാണ്. കോപം സഹിക്കാൻ കഴിയാതെ ആ മനുഷ്യന്റെ മുഖമൊന്ന് ചുമക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, എനിക്കൊരു വചനമറിയാ, എനിക്കൊരു വചനമറിയാം, അത് മനുഷ്യന് പറഞ്ഞാൽ അവന്റെ കോപം ശമിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അവന്റെ മുന്നിലിരുന്ന് പരസ്പരം വഴക്കുകൂടി പടച്ചവനെ മുഖം പോലും ചുവന്നു പോവുകയാണ്. കോപം സഹിക്കാൻ കഴിയാതെ രണ്ടുപേരും വല്ലാത്ത ശത്രുതയിൽ നിൽക്കുമ്പോ അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാ, യാ ഇരിക്കുന്നവരോടൊപ്പം പറയുകയാ, എനിക്കൊരു വാചകമറിയാ, എനിക്കൊരു വാചകമറിയാ, അതാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കോപം അവിടുന്ന് പോവുകയാ, അവന്റെ ദേഷ്യം അവിടുന്ന് പോവുകയാ. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ ആ വഴക്ക് കൂടിയ സ്വഹാബികൾ പോലും ചോദിച്ചു പോയി, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഏതാണ് നബിയേ, ഏതാണ് നബിയേ? പഠിച്ചു വെച്ചോ സഹോദരി, അതാ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഭാഗത്തു നിന്ന് മനസ്സിന് വേദനയുണ്ടാക്കുന്ന വാക്കുകൾ കേട്ടു സഹികെട്ടിട്ട് കോപം വരുമ്പോ അറിയാതെ എന്തെങ്കിലും പറയുന്നതിനേക്കാളും നല്ലത് പ്രിയപ്പെട്ട ഭർത്താവ് നിന്റെ അടുക്കൽ കയർക്കുമ്പോ, നിന്നെ വഴക്കു പറയുമ്പോ, നിന്നോട് ദേഷ്യപ്പെടുമ്പോ പടച്ചവനെ തിരിച്ചെന്തെങ്കിലും പറയണമെന്ന് നിനക്ക് തോന്നുമല്ലോ. ആ സമയത്ത് ആ കോപം ശമിക്കാനുള്ള, ആ കോപത്തെ ശമിപ്പിക്കുവാനുള്ള മരുന്ന് അല്ലാഹുവിന്റെ റസൂല് പറയുകയാ. പലരും പറയുന്ന ഉസ്താദേ വല്ലാത്ത ദേഷ്യമാണ്, ഈ കുട്ടിക്ക് വല്ലാത്ത ദേഷ്യമാണ്, ഭർത്താവിന് വല്ലാത്ത ദേഷ്യമാണ്, ഭാര്യയ്ക്ക് വല്ലാത്ത ദേഷ്യമാണ്, എന്റെ മൂക്കിന്റെ തുമ്പിലാണ് ദേഷ്യമിരിക്കുന്നത് എന്ന് പറയുന്ന മുസ്ലിമേ, അള്ളാന്റെ റസൂല് മരുന്ന് പറഞ്ഞു തരികയാ. ഏത് കോപത്തെയും തകർക്കാൻ കഴിയുന്ന, ഏത് കോപത്തെയും ശമിപ്പിക്കാൻ കഴിയുന്ന ഒരു നന്മ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലിരുന്ന് തല്ലുകൂടിക്കൊണ്ടിരുന്ന സ്വഹാബികൾ പോലും അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഒന്ന് പറഞ്ഞു തരുമോ നബിയേ, ഒന്ന് പറഞ്ഞു തരുമോ നബിയേ? അവിടുന്ന് ചോദിക്കുകയാ. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഏത് കോപത്തെയും ശമിപ്പിക്കാൻ കഴിയുന്ന, ഏത് കോപത്തെയും പെട്ടെന്ന് ശമിപ്പിക്കാൻ കഴിയുന്ന വാചകമെന്തെന്നറിയുമോ? അഊദു ബില്ലാഹി മിനശ് റജീം. എന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. bharyum bharthavum, ഭർത്താവ് വന്ന് കിടന്ന് വഴുതു പറയുകയാണ്, ഭാര്യ ഇങ്ങനെ പടച്ചവനെ ചവിട്ടിയെ കടിക്കാത്ത പാമ്പില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും ദേഷ്യം വരുന്ന സമയത്ത് കോപത്തെ ശമിപ്പിക്കാൻ എന്തു പറയണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറഞ്ഞാൽ മതി, നമ്മുടെ കോപം മാറുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്ക മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഇനി ദേഷ്യം വരുന്ന സമയത്ത് ഈ മരുന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ആറ് ഞാൻ വിശദീകരിക്കുന്നില്ല. അൻജദ് മഹാനായ അതി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ഗളബ മിനശ് ശൈത്വാനി വ ഇന്ന ശൈത്താന ഖുലിക മിൻ നാരി വ ഇന്നമാ തുത്ഫഉൻ നാറു ബിൽ മാഇ ഫഇദാ ഗളിബ അഹദുക്കും ഫല്യതവല്ലഅ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കോപം ശമിപ്പിക്കുവാനുള്ള അടുത്ത മാർഗം ഒളുവെടുക്കലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അവിടെ നിന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പിശാചിനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് തീയിൽ നിന്നാണ്. പിശാചിനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് തീയിൽ നിന്നാണ്. കോപം പിശാചിൽ നിന്നാ, പിശാചിന്റെ ഭാഗത്ത് നിന്നാണ് കോപമുണ്ടാകുന്നത്. പിശാചാകട്ടെ അവനെ അഗ്നിയിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തീർച്ചയായും അഗ്നിയെ വെള്ളം കൊണ്ട് മാത്രമേ അണയ്ക്കാൻ പറ്റൂ. വെള്ളം കൊണ്ടാണ് അഗ്നിയെ അണയ്ക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് കോപം ഇബിലീസിന്റെ ഭാഗത്ത് നിന്നാണ്. കോപം വരുന്ന സമയം നിങ്ങൾ വുളൂ ചെയ്യുക. നിങ്ങൾ വുളൂ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കോപം അവിടെ നിന്ന് ശമിപ്പിക്കാൻ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നിങ്ങൾ അവിടെ നിന്ന് വുളൂ ചെയ്യ്. ആ വുളൂ ചെയ്യുന്നതിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കോപം നമുക്ക് ശമിപ്പിക്കാൻ കഴിയുമെന്ന് ഹദീസ് പഠിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോപമുണ്ടായാൽ ആ കോപത്തെ എങ്ങനെയാണ് ശമിപ്പിക്കാൻ പറ്റുക എന്നുള്ള ആറ് കാര്യങ്ങൾ പഠിച്ചു. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്താം. ശമിക്കാനുള്ള ഒന്നാമതായിട്ട് നമുക്ക് വേണ്ട ഗുണം, നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാകണം. ഒന്നാമതായിട്ട് ക്ഷമയും വിട്ടുവീഴ്ചയും നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. രണ്ട്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. രണ്ടാമത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് മനസ്സ് നിയന്ത്രിക്കാൻ കഴിയണം കോപമുണ്ടാകുന്ന സമയം. മൂന്നാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൗനം പാലിക്കുക, മിണ്ടാതിരിക്കുക. നാല്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിൽക്കുകയാണെങ്കിൽ ഇരിക്ക്, അല്ലെങ്കിൽ കിടക്ക്. അഞ്ചാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കോപമുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ പറ. ആറാമതായിട്ട് പ്രവാചകൻ പറഞ്ഞു, ഒന്നുവെടുക്ക്, നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇങ്ങനെ കോപത്തെ ശമിപ്പിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താ? ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വഴി സ്വീകരിക്കുക. ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കുക, വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യുക, അല്ലെങ്കിൽ സ്വന്തം നിയന്ത്രിക്കുക, അല്ലെങ്കിൽ പടച്ചവനെ നീ എന്ത് ചെയ്യുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ ഒളുവെടുക്കുകയോ ഇരിക്കുകയോ കിടക്കുകയോ അല്ലെങ്കിൽ നീ മറ്റുള്ള കാര്യങ്ങൾ മിണ്ടാതിരിക്കുകയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നിന്റെ കോപത്തെ നീ ശമിപ്പിച്ചാൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം. അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇത്രയും നേരം പറഞ്ഞില്ല, ക്ഷമയോടുകൂടി കേട്ടില്ലേ? പ്രതിഫലം പറയാതെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ ഉസ്താദെ? നിനക്ക് ഇപ്പോൾ ഉളവെടുക്കേണ്ട കാര്യമോ ഇരിക്കേണ്ട കാര്യമോ ഒന്നുമില്ല. കോപം വന്ന ഒരെണ്ണം കൊടുത്താൽ അങ്ങ് തീരുമല്ലോ. ആണല്ലോ, ഒരുത്ത നമ്മളെന്തെങ്കിലും പറയണ തിരിച്ച് രണ്ട് വാക്ക് പറഞ്ഞാൽ നമ്മുടെ കോപം മാറും. ഒരടി അടിച്ച് തിരിച്ചൊരെണ്ണം കൊടുത്താൽ തീരും. അപ്പൊ നമുക്ക് ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യത്തെ അതേ അതിന് ഓപ്പോസിറ്റായി തീർക്കലല്ല. ഈ പറഞ്ഞ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഈ വഴിയിലൂടെ നിനക്ക് ചികിത്സിച്ചാൽ അതിനുള്ള പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ കോപത്തെ അവനെ ശമിപ്പിച്ചാൽ അള്ളാന്റെ റസൂൽ തങ്ങൾ പറഞ്ഞു തന്ന ഈ വഴിയിലൂടെ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കോപത്തെ നിങ്ങൾ ശമിപ്പിച്ചാ അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ? അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ ഇഷ്ടവും തൃപ്തിയും അവന് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുകയാണ്, അള്ളാഹുവിന്റെ ഇഷ്ടം അവിടെ നിന്ന് ലഭിക്കുകയാ. വമന കഫഅലബഹു സതറല്ലാഹു ഔറതഹു വമന ഖലമ ഗളഹു വലൗ ശാ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഒരാൾ തന്റെ ഒരാൾ തന്റെ ദേഷ്യം അടക്കിയാൽ അയാളുടെ നഗ്നത അള്ളാഹു മറയ്ക്കുന്നതാ. വ്യക്തമായി ഹദീസ് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ തന്റെ ദേഷ്യത്തെ അടക്കിയാൽ അയാളുടെ നഗ്നത അള്ളാഹു മറയ്ക്കുന്നതാണ്. ഒരാൾ കോപം ഒതുക്കിയാൽ അയാൾ ഉദ്ദേശിക്കുന്ന തന്റെ കോപം തീർക്കാൻ അയാൾക്ക് സാധിക്കുമായിരുന്നു. എന്നാലും അവൻ മനസ്സ് കാണിച്ചു, ക്ഷമിക്കാനുള്ള മനസ്സ് കാണിച്ചാൽ അന്ത്യനാളിൽ അയാളുടെ ഹൃദയം അള്ളാഹു തൃപ്തി കൊണ്ട് നിറയ്ക്കുന്നതാണ് എന്ന് നബിഗുനാ റസൂലുള്ളാഹി.
എന്താ പ്രതിഫലം? എന്തേ? എല്ലാ കഴിവുണ്ട്, അടിച്ചവനെ തിരിച്ചടിക്കാനുള്ള കഴിവും പവറും എല്ലാം നിനക്കുണ്ട്. എന്നിട്ടും നീ അവിടെ നിന്ന് ക്ഷമിച്ചാൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം. ഒരാൾ തൻ്റെ ദേഷ്യം അടക്കിക്കഴിഞ്ഞാൽ, ഒരാൾ തൻ്റെ ദേഷ്യം അടക്കിക്കഴിഞ്ഞാൽ അയാളുടെ നഗ്നത അള്ളാഹു മറച്ചു കൊടുക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ശരിയല്ലേ? സെക്രട്ടേറിയറ്റിനകത്ത് നടന്നിട്ടല്ലേ മുണ്ടൂരിക്കൊണ്ട് നടന്നേ? അല്ലേപ്പാ? അല്ലേ? ആ സജിയണ്ണനോട് വെച്ചാൽ അറിയാമായിരിക്കും തന്നെ. പണ്ടെങ്ങാണ്ട് സെക്രട്ടേറിയറ്റ് അടി നടന്നപ്പോൾ മുണ്ടൊക്കെ വലിച്ചൂരിയില്ലേ? അല്ലേ? ആ, അതാ പറഞ്ഞ, അടി ഉണ്ടായിക്കഴിഞ്ഞാൽ മുണ്ടുണ്ടോ? പോണ വഴി അറിയോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിനക്ക് കോപമുണ്ടാകുമ്പോൾ ഒരാൾ തൻ്റെ ദേഷ്യം അടക്കി പിടിച്ചാൽ അയാളുടെ നഗ്നത അള്ളാഹു മറയ്ക്കും. ഒരാൾ തൻ്റെ കോപം ഒതുക്കിയാൽ അയാൾക്ക് തിരിച്ചടിക്കാനുള്ള കഴിവുകളെല്ലാമുണ്ട്, ആരോഗ്യവും പവറും സാമ്പത്തികവും അധികാരവും സർവ്വതുമുണ്ട്. അടിച്ചവനെ വീട് കയറി കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. എന്നിട്ട് നീ ക്ഷമിച്ചാൽ അന്ത്യനാളിൽ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവൻ്റെ തൃപ്തി കൊണ്ട് നിന്റെ ഹൃദയത്തെ നിറച്ചു തരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. അഭാഗ്യവാന്മാർ, അള്ളാഹിന്റെ തൃപ്തി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ സഹോദര? അതിനു വേണ്ടിയല്ലേ ഈ ചെയ്യണത് മൊത്തം? അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും ലഭിക്കുന്നതിന് വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നത്? അയൽവാസി എന്തെങ്കിലും ചെയ്താ ചെയ്യട്ടെ, അയൽവാസി എന്തെങ്കിലും പറഞ്ഞാൽ ഇത്തിരി ഇലയിടുകയോ, അള്ളാഹു റബ്ബി പടച്ചോനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഇന്നലെ ഒരു മുട്ട, ഇന്നലെ ഒരു വീട്ടിൽ പോയപ്പോൾ പറയുക, പടച്ചോനെ മുട്ടയുടെ നാറ്റ ഉസ്താദെ, വൈകുന്നേരമായി കഴിഞ്ഞാൽ മുട്ടയെടുത്ത് അങ്ങോട്ടിടൽ, മുട്ടയെടുത്ത് ഇങ്ങോട്ടിടൽ, വീടിൻ്റെ മൂലയിലെ എന്താ തകിട് എന്തൊക്കെയല്ലേ അടിബഹളം. പടച്ചോനെ, അവസാനം ഒരു മരം അങ്ങോട്ട് ചാരി നിന്നു, അതിൻ്റെ പേര് കേസ് കൊടുത്തു. ഇപ്പൊ റോഡിലൊരു ഒരു മരം നിൽക്കുന്നു, അതിനും കേസ്. എന്താ അടിയും വഴക്കും അയൽവാസികൾ തമ്മിൽ. ഒന്ന് വിട്ടുവീഴ്ച ആരും ചെയ്യണില്ല. അള്ളാന്റെ ദീൻ പറഞ്ഞെന്തെന്നറിയോ? അയൽവാസിയുടെ വീട്ടിലേക്ക് നീ നിന്റെ വീട് ഉയർത്തിക്കെട്ടാൻ പാടില്ല. അയൽവാസിയുടെ വീട്ടിലേക്ക് കാറ്റോ എന്തെങ്കിലും ഒരു സൗകര്യത്തിന് തടസ്സമായി കഴിഞ്ഞാൽ വീട് പോലും ഉയർത്തിക്കെട്ടാൻ പാടില്ല എന്ന് മഹാനായി നബിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അയൽവാസികൾ തമ്മിൽ എന്തേ നീ ഒന്ന് താന്നു കൊടുത്തെന്ന് പറഞ്ഞ് എന്ത് കിട്ടാനാ? നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഒന്ന് താന്നു കൊടുക്കുന്നതിലൂടെ അള്ളാന്റെ തൃപ്തി നിനക്ക് ലഭിക്കില്ലേ? നിന്റെ ഹൃദയം മുഴുവനും അള്ളാഹു തൃപ്തി കൊണ്ട് നാളെ പരലോകത്ത് വെച്ച് നിനക്ക് നിറച്ചു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പ്രതികരിക്കാൻ എളുപ്പ സഹോദര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. അപ്പോഴാ ഒരാൾ വന്ന് നിന്നിട്ട് അബൂബക്കർ തങ്ങളെ അങ്ങോട്ട് ചീത്ത വിളിക്കാൻ തുടങ്ങി. അബൂബക്കർ തങ്ങളെ വല്ലാതെ എന്തൊക്കെയോ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ മിണ്ടാതിരിക്കാൻ, മുത്തുനബി ഓൻ വന്ന് ചീത്ത വിളിക്കുമ്പോൾ മിണ്ടാതിരിക്കുക. അബൂബക്കർ തങ്ങളിങ്ങനെ നബിയെ നോക്കി. സഹി കെട്ടപ്പോഴത്തേക്ക് അബൂബക്കർ തങ്ങൾ പതുക്കെ താഴോട്ടിറങ്ങി നിന്നിട്ട് തിരിച്ചു പറയാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റൊറ്റ പോക്ക്. ഇവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. അബൂബക്കർ തങ്ങൾ വെച്ച് നിങ്ങൾ എന്ത് പണിയാ കാണിച്ച നബിയെ?
ഓൻ എന്നെ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങളിരുന്ന് ചിരിച്ചോണ്ട് എഴുന്നേറ്റ് പോയതെന്തേ? അപ്പൊ പറഞ്ഞു, നമ്മൾ രണ്ടുപേരും മിണ്ടാതിരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മലക്കുകൾ ഓനെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നീ എപ്പം മറുപടി പറയാൻ തുടങ്ങി? അള്ളാഹു മലക്കുകളെ തിരിച്ചു വിളിച്ചു. അത് കണ്ടിട്ട് ഞാൻ ചിരിച്ചതാ. മിണ്ടാതിരുന്നാൽ മതി, കുറേ കുരച്ചിട്ടങ്ങ് പൊക്കോളും, കുറേ കിടന്ന് വഴുത് പറഞ്ഞിട്ടങ്ങ് പൊക്കോളും. അതാണ് പലരും മിണ്ടാതിരിക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ അള്ളാഹു ക്ഷമിക്കുന്നവർക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു തൃപ്തി കൊണ്ട് നിറയ്ക്കും ആഖിറത്തിൽ വെച്ച്. ആരും സഹായിക്കാനില്ലാത്ത പരലോകത്ത് വെച്ച്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവിൻ്റെ ഉമ്മയുടെ കുത്തുവാക്ക് കേൾക്കുന്ന സഹോദരിമാരുണ്ട്. ഭർത്താവിൻ്റെ സഹോദരിമാരുടെ കുത്തുവാക്കുകളും പരിഹാസവും കേൾക്കുന്ന സഹോദരിമാരുണ്ട്. അമ്മായി അമ്മമാരുടെ വഴുത് കേൾക്കണ എത്ര താത്താമാരുണ്ട്. പടച്ചോനെ സഹിക്കാൻ പറ്റുമോ? അമ്മായി അമ്മമാര് ഒരുത്ത സഹോദരി വിളിച്ചിട്ട്, ഉസ്താദ് അമ്മായി അമ്മമാരെ കുറിച്ചൊരു ദിവസം വഴുത് പറയണേന്ന്, അമ്മായി അമ്മമാരെ കുറിച്ചൊന്ന് വഴുത് പറയണേന്ന്. പടച്ചോനെ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്തിനാ വെറുതെ ഇനി അത് പറഞ്ഞിട്ട് നമ്മൾ അടിവാങ്ങാ? തമാശക്ക് എപ്പോഴും നമുക്കറിയുന്നൊരു ഉസ്താദിൻ്റെ അടുക്ക വന്നിട്ട് ഒരു പെണ്ണ് എപ്പോഴും അമ്മായി അമ്മയെക്കുറിച്ച് പരിങ്ങനെ പരാതി. അപ്പം ചോദിച്ചു, എന്ത് ചെയ്യും ഉസ്താദെ? ഇത്തിരി എലിവിഷം പിടിച്ചു കൊടുക്കാൻ പറഞ്ഞല്ലേ, എന്ത് ചെയ്യുക? തമാശ അങ്ങ് തീരുമല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇങ്ങനെ പറയുന്നവർ എന്താ ദ്രോഹിക്കുന്നവർ? ഒരു പാവം പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് വളരെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുന്ന പെണ്ണുങ്ങളുമുണ്ട്. ഒരു മനസാക്ഷിയില്ലാത്ത ചില സാധനങ്ങൾ. അള്ളാഹു ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.